ഹായ്, എല്ലാവർക്കും മല്ലു സീരിയൽ റിവ്യൂവിലേക്ക് സ്വാഗതം. അപ്പോൾ നമ്മൾ mangalyam thandunanena എന്ന സീരിയലിൻ്റെ ബാക്കി ഭാഗം നോക്കാം കേട്ടോ. ഇന്നലെ ഗൗതമനെ കാണാതെ എല്ലാവരും തിരയാണല്ലോ. അച്ഛൻ പുറത്ത് വന്നിട്ട് നോക്കുന്നുണ്ട്, എന്നിട്ട് ഓരോരുത്തർ ഫോട്ടോ ചോദിച്ച് കാണിക്കുന്നുണ്ട്. അപ്പോൾ ആരും കണ്ടിട്ടില്ല. അപ്പം nidhi നിധിയുടേതായ വഴിക്ക് അന്വേഷിക്കുന്നുണ്ട്. അവസാനം എല്ലാവരും കൂടി ഐസുവിന് മുമ്പിൽ തന്നെ എത്തിക്കൂടി. അപ്പോൾ അപ്പോൾ അമ്മയോട് ചോദിക്കുന്നുണ്ട്, nidhi എന്തായി അമ്മ എന്തൊക്കെ ചോദിക്കുമ്പോൾ ഇല്ല, സിസ്റ്റർമാർ പറഞ്ഞു ടെസ്റ്റിനൊന്നും കൊണ്ടുപോയിട്ടില്ല എന്ന് പറഞ്ഞു. പിന്നെ ഇത് എവിടെ പോയി എന്ന് ചോദിച്ചിട്ട് എല്ലാവരും നിൽക്കണം കേട്ടോ. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, നന്നായി ഞാൻ ഈ ഹോസ്പിറ്റലൊക്കെ നോക്കി പക്ഷെ കാണാനില്ല, മോള് നന്നായി റൂമിലൊക്കെ നോക്കിയോ എന്ന് ചോദിച്ചു കേട്ടോ. ഉണ്ട്, ഇല്ല അച്ഛൻ അവിടെ കാണാനില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ പറയാ അച്ഛൻ പറഞ്ഞു, ഇനിയിപ്പോൾ നമ്മളെല്ലാവരും തിരയാൻ പോണ സമയത്ത് എങ്ങാനും അവൻ കയറിയിട്ടുണ്ടെങ്കിലോ, വാ നമുക്ക് നോക്കാമെന്നും പറഞ്ഞിട്ട് മൂന്നാളും കൂടി വീണ്ടും ഐസിലകത്ത് കയറി കണ്ടു, അവിടെ ഇല്ല എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അച്ഛൻ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ഞാൻ ബാത്റൂമിൽ നോക്കട്ടെ, ചിലപ്പോൾ വാഷ്റൂം പോയിട്ടുണ്ടെങ്കിലോ എന്നും പറഞ്ഞിട്ട് അച്ഛൻ അത് നോക്കാൻ പോകുന്നുണ്ട്. അപ്പോൾ വാഷ്റൂമിലും ഇല്ല എന്ന് പറഞ്ഞിട്ട് അച്ഛൻ തിരിച്ചു വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഡോക്ടറെ അടുത്ത് നമുക്ക് ഡോക്ടറെ അടുത്ത് പറയാമെന്ന് പറഞ്ഞിട്ട് മൂന്നാൾ അങ്ങോട്ട് പോകാൻ നിൽക്കുന്നത്. പെട്ടെന്ന് നിധിയുടെ കണ്ണിൽ ഒരു ലെറ്റർ കണ്ടു. എന്ന് വെച്ചാൽ കിടക്കയുടെ വിരിയുടെ അടിയിലായിട്ട് ലെറ്റർ പകുതി കാണുന്ന വിധത്തിൽ ഇങ്ങനെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പെട്ടെന്ന് nidhi അത് എടുത്തത് ഒരു ലെറ്റർ എന്ന് പറഞ്ഞിട്ട് എടുത്തിട്ട് nidhi അത് വായിക്കുന്നുണ്ട്. അപ്പോൾ പാറു ചോദിക്കുന്നുണ്ട്, എന്താ എന്താ മോളെ ചോദിക്കുമ്പോൾ ആദ്യം nidhi ഒന്നും മിണ്ടണില്ല. എന്നിട്ട് വായിച്ചിട്ട് കരയുന്നുണ്ട്. പറയുന്നുണ്ട് ഗൗതം നമ്മളെ വീട്ടിൽ പോയി എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴേക്കും പാറു കരച്ചിൽ തുടങ്ങി. അപ്പോൾ അച്ഛൻ ലെറ്റർ മേടിച്ചിട്ട് വായിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ ഗൗതം എഴുതിയിട്ടുണ്ട്, ഞാൻ ഈ ലെറ്റർ ആരാണ് ആദ്യം എടുത്ത് വായിക്കണതെന്ന് എനിക്കറിയില്ല, പക്ഷേ പാറുവാണ് ആദ്യം എടുത്ത് വായിക്കണമെങ്കിൽ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം പാറുവാണ് എന്നെ അനാഥാലയത്തിൽ നിന്ന് കൊണ്ടുവന്നിട്ട് സ്വന്തം മകനെ പോലെ വളർത്തിയിട്ട് ഗൗതം എന്ന പേരും ഇട്ട് എല്ലാവരും അറിയണ പോലെ ആക്കി തീർത്തിട്ട് ഉള്ളത് എന്നൊക്കെ പറഞ്ഞിട്ട് പാറുവിനെ കുറിച്ചിട്ട് പാറുവിനെ കുറേ ഇങ്ങനെ സ്നേഹത്തോട് കൂടിയിട്ട് എഴുതിയിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് പറയുന്നുണ്ട്, അച്ഛനോ അച്ഛനാണ് അച്ഛൻ്റെ മോനായിട്ട് ജനിക്കാൻ ഭാഗ്യം വേണം. ഇത്രയും നാൾ ഞാൻ വളർന്ന് അവിടെ വളർന്ന കാലം എനിക്ക് ഭയങ്കര സന്തോഷമായിരുന്നു. പ്രണവിൻ്റെയും യാമിനിയുടെയും കാര്യമൊക്കെ എഴുതിയിട്ടുണ്ട് അതിൽ. അങ്ങനെ വളരെ സന്തോഷമായിരുന്നു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് സങ്കടപ്പെട്ട് എഴുതിയിട്ടുണ്ട് ഗൗതം. ഞാൻ വളരെ സങ്കടത്തോടു കൂടിയിട്ടാണ് ഇപ്പോൾ ഇത് എഴുതണത്. ഈ ഇത്രയും കാലഘട്ടങ്ങൾ ഈ ആശുപത്രിയിൽ ഇന്നലെ രാത്രിയുള്ള കാലഘട്ടങ്ങൾ എനിക്ക് നിങ്ങൾ കാരണം ഭയങ്കരമായിട്ട് സന്തോഷിക്കാൻ പറ്റി. പിന്നെ അച്ഛൻ്റെ മകനായിട്ട് ജനിക്കാൻ പറ്റിയത്, വളരാൻ പറ്റിയത് തന്നെ എൻ്റെ ഭാഗ്യം. നിങ്ങൾ ഇത്രയും ചെയ്തത് തന്നെ എനിക്ക് ഉപകാരം. ഇനി സ്വത്തിലൊന്നും നിങ്ങളുടെ സ്വത്തിലൊന്നും എനിക്ക് അവകാശമില്ല, അത് പ്രണവിനും യാമിനിക്കും മാത്രമായിട്ടുള്ളതാണ്. അപ്പോൾ ശിവാനി പറഞ്ഞ പോലെ രണ്ട് പങ്കാക്കി കൊടു അത് വീതം വെച്ച് കൊടുക്കണം. ഞാനിനി തിരിച്ചു വരില്ല, എന്നെ അന്വേഷിക്കണ്ട, എവിടേക്ക് പോകണമെന്നൊന്നും എനിക്കറിയില്ല, പക്ഷെ ഞാൻ ഒരിക്കലും തിരിച്ചു വരില്ല, നിങ്ങൾ തേടണോടത്തൊന്നും ഞാനുണ്ടാവില്ല എന്നൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് വായിച്ചു കഴിഞ്ഞതും പാറുവിനെ ഇളകി. പാറു ഗംഭീര കരച്ചിലായി. ഇതാണ് ഇതാണ് ഞാൻ പറഞ്ഞില്ലേ അവൻ എന്നെ വിട്ടുപോകുന്നു, അതുകൊണ്ടല്ലേ ഞാൻ ഈ രഹസ്യം ഇത്ര നാൾ രഹസ്യമാക്കി വെച്ചത്. ഞാൻ എന്താ വേണ്ടി ഞാൻ ഈ ജീവിച്ചിരിക്കില്ല, എൻ്റെ മോനാണ് എൻ്റെ ലോകം, അവനില്ലാണ്ട് എനിക്ക് പറ്റില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ മരിക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞിട്ട് ഗംഭീര കരച്ചിലായി. അപ്പോൾ അച്ഛനും നിധിയും കൂടി പാറുവിനെ ഇങ്ങനെ ആശ്വസിപ്പിച്ച് നിർത്തുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് nidhi പറയുന്നുണ്ട്, ഞാൻ ഗൗതമൻ നമ്മളെ വിട്ടിട്ട് അധികം ദൂരമൊന്നും പോകാൻ പറ്റില്ല, ഞാൻ എങ്ങനെയെങ്കിലും ഗൗതമനെ തേടി കണ്ടുപിടിക്കുമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ചോദിക്കുന്നുണ്ട്, എങ്ങനെയാണ് മോളെ നീ എവിടെ വെച്ചിട്ട് പോയി തപ്പണേന്ന്. അതെനിക്കറിയാം അച്ഛാ, അധികം ദൂരമൊന്നും ഗൗതം പോയിട്ടുണ്ടാവില്ല, ഞാൻ നോക്കട്ടെ എന്നും പറഞ്ഞിട്ട് nidhi വേഗം അവിടുന്ന് ഓടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയം നമ്മുടെ വീട്ടിലാണെങ്കിലോ ശിവാനിക്ക് യാതൊരു കുഴപ്പമില്ല. ശിവാനി ഭയങ്കര ഹാപ്പിയാണ്, തിന്നും കുടിച്ചിങ്ങനെ നടക്കുന്നുണ്ട് കേട്ടോ. ഒരു ആപ്പിളൊക്കെ തിന്നിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും കണ്ടിട്ട് പ്രണവ് ഇങ്ങനെ വരുന്നുണ്ട്, ഓ കോണി ഇറങ്ങിയിട്ട്. അവൾക്ക് വലിയ കൂസലൊന്നുമില്ല, പ്രണവിന് ഇങ്ങനെ ദേഷ്യം വന്നിട്ട് വയ്യ കേട്ടോ. അപ്പോൾ പിന്നാലെ ആൻറ്റിയും വരുന്നുണ്ട്. ആൻറ്റി വന്നിട്ട് പറയുന്നുണ്ട് പ്രണവിനോട്, ഇന്നലെ രാത്രി ഉറങ്ങാനേ പറ്റിയില്ല, ഗൗതമൻ എങ്ങനെയുണ്ടെന്ന് അറിയില്ല, അത് കണ്ടാലേ എനിക്കൊരു സമാധാനമുള്ളൂ, വാ നമുക്ക് ഹോസ്പിറ്റലിലേക്ക് പോകാമെന്ന് പറഞ്ഞിട്ട് പോകാൻ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ നിർമ്മലാമ്മ ഓടി വരുന്നുണ്ട്, ഒരു മിനിറ്റ് നിൽക്കാൻ പറഞ്ഞിട്ട്. അപ്പോൾ കയ്യിൽ പാത്രം, ഒരു ടിഫിൻ കാരിയർ, സഞ്ചി അങ്ങനത്തെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ വസു ചോദിക്കുന്നുണ്ട്, എന്താ ഇതെന്താ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട്, ഇത് ഗൗതമന് അവിടുത്തെ ഭക്ഷണമൊന്നും പറ്റില്ല, അപ്പം ഞാൻ മുളകും ഇതിപ്പോൾ കുറച്ചിട്ടിട്ട് അങ്ങനെ ഭക്ഷണം ഉണ്ടാക്കിയിട്ടുള്ളതാണ്, ഇത് കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് കൊണ്ടു കൊടുക്കുക. അപ്പോൾ ഈ സമയത്താണോ ഇതൊക്കെ മുമ്പ് പറയണ്ടേ, അത് മേടിച്ചോ പ്രണവേ എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ പ്രണവ് അത് മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും വസുവിന് ഫോൺ വരുന്നുണ്ട്. അപ്പോൾ വസു ആരാന്ന് ചോദിക്കുമ്പോൾ വസു പറയും, ഏട്ടനാണല്ലോ എന്നും പറഞ്ഞിട്ട് ഫോൺ എടുക്കണം. എന്താ ഏട്ടാ ഗൗതമിന് കുഴപ്പമൊന്നുമില്ലല്ലോ, സുഖമല്ലേ എന്ന് ചോദിക്കണേ, എങ്ങനെ ഇരിക്കണു? അപ്പോൾ പറയണ്ട, അവനിവിടെ ഉണ്ടെങ്കിലല്ലേ അതൊക്കെ പറയാൻ പറ്റുമോ, എന്ത് എന്താ പറ്റിയ ചോദിക്കുന്നുണ്ട്. അപ്പോൾ അച്ഛൻ ഉണ്ടായതൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട് കേട്ടോ. രാത്രി ഇങ്ങനെ ഉറങ്ങിയതും പെട്ടെന്ന് എനിക്കൊക്കെ കാണാതെ ചെയ്തും അങ്ങനെയൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മൂന്ന് പേര് അവിടെ ഇല്ലേ, പിന്നെ എന്താ നിങ്ങളിത് ശ്രദ്ധിക്കാതിരുന്നത്, നിധിക്ക് എന്തായിരുന്നു അവിടെ പണി എന്നൊക്കെ ചോദിച്ചിട്ട് വസു ദേഷ്യപ്പെടുന്നുണ്ട് കേട്ടോ. അപ്പോൾ നിർമ്മലാൻ്റെയും പ്രണവും ഇങ്ങനെ എന്താ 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 ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയും അവനിങ്ങനെ എഴുത്തെഴുതി വെച്ചിട്ട് പോയി എന്ന് പറയും. അത് കേട്ടതും നിർമ്മലാൻ്റിയുടെ കയ്യിൽ നിന്ന് നമ്മുടെ ചോറും ഇതൊക്കെ നിലത്തിട്ട് ഗംഭീര കരച്ചിലായി. അപ്പോൾ ശിവാനിക്ക് മാത്രം ഭയങ്കര സന്തോഷം കേട്ടോ. ശിവാനിക്ക് മുഖമൊക്കെ അങ്ങോട്ട് തെളിഞ്ഞു സന്തോഷം കൊണ്ട്. എന്നിട്ട് അപ്പോൾ വസു പറയുന്നുണ്ട്, ഇനിയിപ്പോൾ എവിടെ പോയിച്ചിട്ട് തപ്പുക, വാ നമുക്ക് നമ്മുടേതായിട്ട് അന്വേഷിക്കാം എന്ന് പറയുന്നുണ്ട് കേട്ടോ. എന്നിട്ട് അങ്ങോട്ട് പോകാൻ നിൽക്കുമ്പോൾ പെട്ടെന്ന് ശിവാനിനെ നോക്കിയിട്ട്, മതിയില്ലേ നിനക്ക്, തൃപ്തിയില്ലേ നിനക്ക്, നീ വിചാരിച്ച പോലെ കാര്യങ്ങൾ നടന്നില്ലേ, ആ ഇനി ഒന്നും ഓർത്തോ എൻ്റെ മോനെ എന്തെങ്കിലും സംഭവിക്കാം, അവൻ തിരിച്ച് വന്നില്ലെങ്കിൽ പിന്നെ നീ ഇവിടെ ഉണ്ടാവില്ല എന്നും പറഞ്ഞിട്ട് കേട്ടോ വസു പോണത്. അപ്പോൾ പിന്നാലെ പ്രണവും പോണുണ്ട്. പ്രണവ് പറയുന്നുണ്ട്, ഇല്ല ചെയ്യേണ്ടതൊക്കെ ചെയ്ത് വെച്ചിട്ട് നിൽക്കണ കണ്ടില്ലേ എന്നും പറഞ്ഞിട്ട് നമ്മുടെ പ്രണവും അങ്ങോട്ട് പോകുന്നുണ്ട്. ഇത് കേട്ടപ്പോൾ ശിവാനിക്ക് ഇതൊന്നും ഇവർ പറഞ്ഞതൊന്നും ഒരു കൂസലില്ല കേട്ടോ, ഭയങ്കര സന്തോഷത്തിലാണ്. ഈ സന്തോഷത്തിൽ ശിവാനി അമ്മേനെ വിളിച്ചിട്ട് അമ്മയുടെ അടുത്തേക്ക് പോലും പായസം കൊടുക്കലോ, പായസം വെച്ച് സദ്യ ഉണ്ടാക്കണ പോലെ ആഘോഷിക്കലൊക്കെ ഉണ്ട് കേട്ടോ. കാരണം ഇവിടെ പറ്റില്ലല്ലോ, ഇവിടെ എല്ലാവരും വിഷമത്തിലല്ലേ, തേടി പോയിരിക്കുകയല്ലേ നമ്മുടെ ഗൗതമനെ. അപ്പോൾ അത് പറ്റില്ലല്ലോ എന്നും പറഞ്ഞിട്ട് അവിടെ പോയിട്ട് അമ്മ ശർക്കര മറ്റേ പഞ്ചസാര കൊടുക്കണം, മധുരം കൊടുക്കണുണ്ട്, നല്ല കാര്യം പറഞ്ഞതല്ലേ, അങ്ങനെയൊക്കെ വെച്ചിട്ട് അത്രയും ആഘോഷത്തിലാണ് അവിടെ ശിവാനി ഇരിക്കണത് കേട്ടോ. സമയം നിധിയാണെങ്കിൽ ഒരു വണ്ടിയും എടുത്തിട്ട് റോഡ് മുഴുവൻ ചുറ്റി പോയിക്കൊണ്ടിരിക്കണം. അവിടെ പോകാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിലും ഒക്കെ അന്വേഷിക്കുന്നുണ്ട്. അതിൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സിനെ വിളിച്ച് അന്വേഷിക്കുന്നുണ്ട്. അപ്പോൾ അവർ ചോദിക്കുന്നത് എന്ത് പറ്റിയെന്ന് ചോദിക്കുമ്പോൾ ഇല്ല, വിളിച്ചിട്ട് ഫോൺ കിട്ടിയില്ല അതുകൊണ്ടാണ് എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അവരുടെ അടുത്തേക്കൊന്നും ചെന്നിട്ടില്ല. അങ്ങനെ ആകെ മനസ്സ് വിഷമിച്ചിരിക്കുമ്പോൾ നമ്മുടെ നിധിക്ക് പെട്ടെന്നൊരു കാര്യം ഓർമ്മ വരികയാണ്. പണ്ട് ഒരു അമ്പലത്തിൻ്റെ അടുത്ത് ഇതുപോലെ നിധിയും ഗൗതമും കൂടി പോയിട്ടുള്ള സമയത്ത് നമ്മുടെ ഗൗതം അവിടെ ഇങ്ങനെ കണ്ണടച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ പറയുന്നത് ഇതെന്താ ഇങ്ങനെ ഇരിക്കണേ ചോദിക്കുന്നുണ്ട്. അപ്പോൾ പറയുന്നുണ്ട് നീ ഇവിടെ വന്നിരിക്കുക ആദ്യം രണ്ട് മിനിറ്റ് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇരുന്നു. അപ്പോൾ പറയാം, ഞാൻ നിന്നെ രണ്ടാമത് കണ്ട സ്ഥലമാണിത്. ആദ്യം അവിടെ വെച്ച് കണ്ടിട്ട് ഏതോ സ്ഥലം പറഞ്ഞു, അവിടെ വെച്ച് കണ്ടിട്ട് പിന്നെ രണ്ടാമത് നിന്നെ ഇവിടെ വെച്ച് കണ്ടത്. പിന്നെ നമ്മുടെ കല്യാണമൊക്കെ നടന്നില്ലേ. പിന്നെ ഇവിടെ എനിക്ക് വന്ന ഏറ്റവും കൂടുതൽ സ്വസ്ഥതയും സമാധാനം കിട്ടുന്ന ഒരു സ്ഥലമാണ്. ഞാൻ എന്ത് തീരുമാനം എടുക്കണ്ടെങ്കിലും ഇവിടെ വന്നിട്ട് പ്രാർത്ഥിച്ചിട്ട് പോയിട്ടേ എടുക്കാറുള്ളൂ. അത് ബിസിനസ്സിലാണെങ്കിലും അതെ, എന്തെങ്കിലും ഒരു പുതിയ കാര്യത്തിന് ഒരു തീരുമാനം എടുക്കുകയാണെങ്കിൽ ഞാനിവിടെ വരും. ഇവിടെ കിട്ടുന്ന ആശ്വാസം എനിക്ക് വേറെ എവിടെയും കിട്ടാറില്ല. അങ്ങനെ പറഞ്ഞൊരു ഓർമ്മ പെട്ടെന്ന് നിധിക്ക് വരികയാണ്. അപ്പം നിധിക്കൊരു കുറച്ചൊരാശ്വാസമായിട്ടുണ്ട്. നിധി ഇനിയിപ്പോൾ അവിടെ പോയി നോക്കാമെന്നും പറഞ്ഞിട്ട് നമ്മുടെ ഡ്രൈവറുടെ അടുത്ത് അങ്ങോട്ട് വണ്ടി വിടാൻ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ ഇടയ്ക്ക് വസു വസുവിൻ്റേതായ വഴിക്ക് അന്വേഷിക്കേണ്ട കാറെടുത്ത് പോയിട്ടുണ്ട്. പ്രണവ് പ്രണവിൻ്റെ വഴിക്ക് കാറെടുത്ത് പോയിട്ടുണ്ട്. എല്ലാവരും ഇങ്ങനെ എല്ലാ സൈഡിലും അങ്ങനെ തേടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വസു ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ തന്നെ സംസാരിച്ചുകൊണ്ടിരിക്കുക, എവിടെയാടാ നമ്മുടെ മോൻ നീ പോയത്, നീ എൻ്റെ മോനല്ലേടാ, നിനക്ക് ഞാനുള്ളപ്പോൾ എങ്ങനെ ആരും ഇല്ലാണ്ടാവണത്, എന്തിലും എന്ത് പ്രശ്നത്തെ ശക്തമായി നേരിടുന്ന ആളാണ് ഞാൻ, ആ എൻ്റെ മോൻ എങ്ങനെ ഇങ്ങനെ തളർന്നു പോയതെന്നൊക്കെ പറഞ്ഞിട്ട് വസുവിന് സങ്കടവും വരുന്നുണ്ട്. അപ്പം വസു ഇങ്ങനെ അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. ഒപ്പം നമ്മുടെ പാറു അച്ഛനും കൂടി അവരുടെ വഴിക്ക്, അങ്ങനെ എല്ലാവരും അവരും കൂടി അന്വേഷിച്ചുകൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ nidhi goutham ഏകദേശം ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുള്ള സ്ഥലത്ത് എത്താറായിട്ടുണ്ട്. ഒരുപക്ഷെ അവിടെ ഉണ്ടെങ്കിൽ രക്ഷപ്പെട്ടു. അപ്പോൾ നമ്മുടെ ഗൗതമിനെ കണ്ടുമുട്ടുമെന്നുള്ള എപ്പിസോഡൊക്കെ ആയിട്ട് നാളെ വരാം കേട്ടോ. Okay, bye.